നമസ്കാരം ടീച്ചർമാരെ, നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് FRS and EKYC Poshan Tracker പുതിയ വേർഷൻ 24.1 വന്ന മാറ്റങ്ങൾ, അതേപോലെ ആ 24.1 വേർഷനിൽ വന്ന ബാക്കിയുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതായത് EKYC FRS മുമ്പത്തേക്കാൾ സ്പീഡായിട്ട് ആ കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. വിത്ത് എക്സാമ്പിളാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ പോഷൻ ട്രാക്കർ ഓൺ ആക്കുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ അപ്ഡേറ്റ് അമർത്തുക, അതല്ലെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കർ സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ വാട്സ് ന്യൂ ഉണ്ട്. വാട്സ് ന്യൂ അമർത്തി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പുതിയ അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വേർഷൻ, ഏറ്റവും പുതിയ വേർഷൻ 24.1 നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ഏറ്റവും പുതിയ വേർഷൻ. അപ്പോൾ ആ വേർഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും ഒരു എല്ലാവരും. പോഷൻ ട്രാക്കർ ഇപ്പോൾ ചെയ്യണം, ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ അതിൽ ഏതൊക്കെ അപ്ഡേറ്റിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ ഈ FRSനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. Added functionality to recapture FRS image for improved flexibility during verification. അതായത് വെരിഫിക്കേഷനത്തിലൂടെ ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിരിക്കുന്നത്. രണ്ടാമത് പറഞ്ഞാൽ streamline the EKYC process by removing the initial DigiLocker screen. അതായത് EKYC process ഇത്തിരി ഈസി ആക്കിയിട്ടുണ്ട്. അതിനുശേഷമുള്ളത് remove AWC status display from the app interface. മുമ്പ് നിങ്ങൾ കുറേ പേര് പറയുന്ന ആപ്പിൽ അംഗനവാടി സെൻറ്റർ സ്റ്റാറ്റസ് ചെയ്യുമ്പോൾ വളരെയധികം ഇഷ്യൂസ് വരുന്നുണ്ടെന്ന്. അപ്പോൾ അതും ഈ പുതിയ അപ്ഡേറ്റ് പ്രകാരം റിമൂവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വേരിയസ് മൈനർ ബഗ് ഫിക്സസും അതേപോലെ പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻ്റൊക്കെ ഈ പുതിയ വേർഷനായി 24.1 കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോഷൻ ട്രാക്കറിൽ ലോഗിൻ ചെയ്തിട്ട് ഇതൊക്കെ ഓരോന്നും എന്താണ് എങ്ങനെയാണെന്നൊക്കെ നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ പോഷൻ ട്രാക്കറിൽ ലോഗിൻ ചെയ്യാം. അതിനുമുമ്പ് നമുക്ക് ആദ്യം അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ഒരുവിധം എല്ലാവരും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്ഡേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും എത്രയും പെട്ടെന്ന് ഈ 24.1 വേർഷൻ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യാം. അല്ലെങ്കിൽ നോർമൽ ഓൾറെഡി അപ്ഡേറ്റ് ഒക്കെ ചെയ്തവരാച്ചാൽ ഈ കാര്യങ്ങൾ നോക്കണ്ട. ഓൾറെഡി നോർമലായിട്ട് പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുന്ന പോലെ പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് യൂസർ നെയിമും പാസ്വേഡും അടിച്ചിട്ട് ലോഗിൻ ചെയ്യുന്നതിന് മുമ്പ് ഓൾറെഡി ലോഗിൻ ചെയ്താൽ വെച്ചാൽ ഓപ്പൺ ആവും. അതല്ലാന്നുണ്ടെങ്കിലും ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഓൾറെഡി വേർഷൻ ഏതാണെന്ന്. ഇപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ടീച്ചറുടെ ഇത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ വേർഷൻ 24.1 വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇനി യൂസർ നെയിമും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് യൂസർ നെയിമും പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ പേജിൽ പോകും. ലോഗിൻ പേജിൽ പോയി കഴിഞ്ഞാൽ ആദ്യം നമുക്ക് അപ്ഡേറ്റിൽ വന്ന മൂന്നാമത്തെ കേസ് നോക്കാം. അതായത് മോറിൽ പോയിട്ട് ഇവിടെ വെച്ചിട്ടാണ് നിങ്ങൾ എന്നും അംഗനവാടി സെൻറ്റർ സ്റ്റാറ്റസ് ചെയ്തിരുന്നത്. അതുണ്ടായിരുന്ന എവിടെ നമുക്ക് സ്ക്രോൾ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. എവിടെ ഉണ്ടായിരുന്നു? AWC യൂസേഴ്സിൻ്റെ താഴെയായിട്ടായിരുന്നു അതുണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ നമുക്ക് കാണുന്നില്ല. അതിന് താഴെ അപ്ഡേറ്റ് അംഗനവാടി ഹെൽപ്പർ പ്രൊഫൈലിലാണ് ഉള്ളത്. അപ്പോൾ അത് ഇപ്പോൾ റിമൂവ് ആയിട്ടുണ്ട്. കുറേ പേർക്ക് അത് ചെയ്യാൻ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇനി അത് പ്രശ്നമില്ല, കാരണം അത് ചെയ്യേണ്ട ആവശ്യം നമുക്ക് പഴയ വേർഷനിലുണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഉണ്ടോ, അംഗനവാടി AWC യൂസേഴ്സിൻ്റെ താഴെ AWC status ഉണ്ടായിരുന്നു, കാണിച്ചു തരാം. അത് കണ്ടല്ലോ, ഇപ്പോൾ അതില്ല. പിന്നെ ഇതാരും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് അപ്ഡേറ്റിൽ വന്ന മൂന്നാമത്തെ കേസ്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യം ഇതാ ഇപ്പോൾ കണ്ടോ അതില്ല.
പിന്നെ കണ്ടോ മോറിൻ്റെ താഴെ 24.1 പുതിയ വേർഷൻ. അപ്പോൾ അതിൽ ഇത് റിമൂവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ, അതായത് FRS, EKYC ആ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഹോം പേജ് പോവുക, അവിടുന്ന് ബെനിഫിഷ്യറി പോവുക. നമുക്ക് ലാക്ടേറ്റിംഗ് മദർ 0 to 6, 6 to 3 ഈ മൂന്ന് കാറ്റഗറിയിലത്തെ ഓരോ എക്സാമ്പിൾ നോക്കി നോക്കാം. ആദ്യം നമുക്ക് 0 to 6 നോക്കി നോക്കാം. 0 to 6 കുട്ടിയുടെ പേരിന് അമർത്തി പേരിൻ്റെ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ പ്രൊസീഡ് കണ്ടല്ലോ മീതെ, ആ പ്രൊസീഡ് അമർത്തുക. പ്രൊസീഡ് അമർത്തി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ തന്നെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഫസ്റ്റ് EKYC ചെയ്യുക, അതിനുശേഷം FRS ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ EKYC ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ മൊബൈൽ ഇതൊക്കെ വന്നു, ആധാർ നമ്പറും കാര്യങ്ങളൊക്കെ അവസാനത്തെ നാലക്കം വന്നു. അപ്പോൾ ആദ്യം ആധാർ നമ്പർ ഫുള്ളായിട്ട് അടിക്കുക, തെറ്റാതെ കറക്റ്റായിട്ട് അടിക്കുക. അതിനുശേഷം ക്യാപ്ച അടിച്ചു കൊടുക്കുക. ഇത് രണ്ടും അടിച്ചു കൊടുത്തിട്ട് നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ കറക്റ്റ് തെറ്റാതെ, ഇപ്പം ഞാൻ വീണ്ടും പറയുന്നില്ല, നിങ്ങൾക്കറിയാം. ഈ ഐന്റെ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് തെറ്റ് പറ്റുമോ എന്ന് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ക്യാപ്ച നിങ്ങൾക്ക് ഇവിടെ കറക്റ്റ് തെറ്റില്ലാതെ ക്യാപിറ്റലും സ്മോളൊക്കെ കറക്റ്റായിട്ട് അടിക്കുക. ഇനി അഥവാ കറക്റ്റ് മനസ്സിലായില്ലെങ്കിൽ താഴെ ട്രൈ അനദർ അടിച്ച് കഴിഞ്ഞാൽ അതും വരും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്, നമ്മൾ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇനി അതിന് പറയുന്നില്ല, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം കറക്റ്റ് തെറ്റാതെ അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് നെക്സ്റ്റ് അടിക്കുക. അതായത് ആധാർ നമ്പറും അതേപോലെ ക്യാപ്ചയും തെറ്റാതെ കറക്റ്റായിട്ട് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് പേജിലേക്ക് പോകും. നെക്സ്റ്റ് പേജിലാണ് നമുക്ക് EKYCയുടെ OTP വരിക. അതും കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തതിന് EKYC complete. നമുക്ക് ലാസ്റ്റ് നാലക്കം കാണാൻ പറ്റും. ഈ നാലക്കത്തിലേക്കാണ് OTP പോവുക. OTP അടിച്ച് കണ്ടിന്യൂ അടിച്ച് കഴിഞ്ഞാൽ EKYC complete ആവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, പലപ്പോഴും നമ്മൾ തന്നെ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന സമയത്ത് ആധാർ ഓൾറെഡി പഴയ ആധാറൊക്കെ ഉള്ള ആൾക്കാർ ആ സമയത്ത് അവർ മൊബൈലൊന്നും വെരിഫൈ ചെയ്തിട്ടില്ല, മൊബൈലൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുക, അതായത് മൊബൈൽ അപ്ഡേറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ പോഷൻ ട്രാക്കറുടെ കാര്യത്തിന് മാത്രമല്ല, ഇനി എല്ലാ കാര്യങ്ങൾക്കും ആധാർ നമ്പറിൽ മൊബൈൽ അപ്ഡേറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. OTP വന്നപ്പോൾ OTP കറക്റ്റായിട്ട് അടിച്ചിട്ട് കണ്ടിന്യൂ അടിക്കുക. ഈ കണ്ടിന്യൂ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരു പേജിലേക്ക് പോകും. ഇവിടെ അലോ കൊടുക്കുക. മുമ്പ് ഇവിടെ ആയിരുന്നു ഒരു എറർ വന്നിരുന്നു ഡിജി ലോക്കറിൻ്റെ. ഇപ്പോൾ ആ എറർ അങ്ങനെ വരുന്നില്ല. പുതിയ അപ്ഡേറ്റ് പ്രകാരം ആ എറർ റിമൂവ് ആയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു EKYCയുടെ ആ എറർ മൂവ് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഇഷ്യൂ ഇപ്പോൾ ഇല്ല. ഇത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് EKYC completed എന്ന് മെസ്സേജ് വരും. ഇനി നെക്സ്റ്റ് FRS ആണ്. അത് ചെയ്യാൻ വേണ്ടി പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ നമ്മൾ അമർത്തി കഴിഞ്ഞാൽ FRSൻ്റെ സ്റ്റേജിലേക്ക് പോകും. ഇവിടെ നമ്മൾ ആക്സെപ്റ്റ് കൊടുക്കുക. ആക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ വരും. ഫോട്ടോ എടുക്കാൻ കറക്റ്റ് ഫോട്ടോ പിടിച്ചിട്ട് I blink ചെയ്യാൻ പറയുക. കറക്റ്റ് ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ അവിടെ ക്യാപ്ചർ ആവും. ഫോട്ടോ ക്യാപ്ചർ ആയി വന്ന സമയത്ത് വെരിഫൈ ഫോട്ടോ കൊടുക്കുക. താഴത്ത് കണ്ടോ വെരിഫൈ ഫോട്ടോ, വെരിഫൈ ഫോട്ടോ കൊടുക്കുക. വെരിഫൈ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കമ്പയറിങ് പ്രോസസ്സ് സ്റ്റാർട്ടാവും. നിങ്ങളുടേത് വെരിഫൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഫോട്ടോ EKYCയിലുള്ള ഫോട്ടോയും നമ്മളിപ്പോൾ എടുത്ത ഫോട്ടോയും ക്യാപ്ചേർഡ് ഫോട്ടോയും തമ്മിൽ കമ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ 0 to 6 കാറ്റഗറിയിൽ അവർ അമ്മയുടെ ആധാർ വെച്ചിട്ടാണ് ചെയ്തത്. എല്ലാം അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഓൾറെഡി അമ്മയുടെ ആധാർ വെച്ചിട്ടൊക്കെ വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ആധാർ വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ അത് കുറച്ച് സമയമെടുക്കും. ചിലപ്പോൾ ഇങ്ങനെ കുറച്ച് സെക്കൻഡ്സൊക്കെ എഴുതി കാണിക്കും, ചിലപ്പോൾ പെട്ടെന്നാവും. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക, എന്തായാലും അത് കഴിയുന്നവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ your request has been successfully submitted, please check status after some time, എന്നിട്ട് പ്രൊസീഡ് ടു THR ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പോൾ FRS complete ആയിക്കോളണമെന്നില്ല. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് അധികം ആവും, ഒരു 90% ആവും. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഇനി നിങ്ങൾക്ക് താഴെയുള്ള വെരിഫൈ ഫോട്ടോ അമർത്തി ഒന്നുകൂടി ചെക്ക് ചെയ്യുന്നുണ്ട്, ഒന്നുകൂടി ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്തോളൂ. പക്ഷേ വേണ്ടത് ഓട്ടോമാറ്റിക് ഇതന്നെ ഇനി വീണ്ടും ചെയ്യുന്ന സമയത്ത് നമുക്ക് മെസ്സേജ് വരുന്നുണ്ടാവും. കുറച്ച് സമയം ഇതേപോലെ പോകുന്നേ ഉള്ളൂ. പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് അവസാനം ഇങ്ങനെ കറങ്ങി കറങ്ങിയിട്ട് നമുക്ക് ആ ഒരു അത്രയും സമയമുണ്ടല്ലോ, ആ സമയം ഫുള്ളായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ നേരത്തെ അതേപോലെ വീണ്ടും മെസ്സേജ് വരും. അതായത് നമ്മൾ ഇതിൻ്റെ പ്രോസസ്സ് സക്സസ്ഫുള്ളി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്തതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ട് ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് വരും. നമ്മളിപ്പോൾ താഴെ വെരിഫൈ ഫോട്ടോ കൊടുത്ത സമയത്ത് ഇതാ വരുന്നത് കണ്ടോളൂ. അപ്പോൾ നമ്മൾ വീണ്ടും ചെയ്യുകയാണ്, വന്നു. അപ്പോൾ ഇത് ഓക്കെയാണ്. അപ്പോൾ ഇത് ടെൻഷൻ അടിക്കേണ്ട, ഇത് ഓക്കെ ആയിക്കോളും. ഇപ്പോഴല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് സമയം, ചിലപ്പോൾ ഒരു ദിവസം വരെ എടുക്കാം, പക്ഷെ അത് റെഡിയാവും. അപ്പോൾ ഇത് നമ്മളിപ്പോൾ നോക്കിയത് 0 to 6 കാറ്റഗറിയിലത്തെ ഒരു ബെനിഫിഷ്യറിയുടെ EKYC FRS ആണ്. ഇനി ഇതേപോലെ നമുക്ക് വേറൊരു ആളുടെ നോക്കി നോക്കാം. അപ്പോൾ എന്താണ് നമുക്ക് മാറ്റം വരുന്നത് നോക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും പ്രൊഫൈൽ എടുക്കുക, ബെനിഫിഷ്യറി എടുക്കുക, ഹോം എടുക്കുക, ബെനിഫിഷ്യറീസ് എടുക്കുക. ബെനിഫിഷ്യറീസ് എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ കാറ്റഗറി നോക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബെനിഫിഷ്യറി നമ്മളിനി നോക്കുന്നത് ഓൾറെഡി നമ്മളിപ്പോൾ 0 to 6 ചെയ്തുല്ലോ. നിങ്ങൾ 0 to 6 ചെയ്യുന്ന സമയത്ത് ഒപ്പം തന്നെ ലാക്ടേറ്റിംഗ് മദറിൻ്റെയും കൂടി ചെയ്ത് അത്രയും നല്ലതാണ്, എന്തായാലും ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഓൾറെഡി 0 to 6 beneficiary ചെയ്യുക വെച്ചാൽ ലാക്ടേറ്റിംഗ് മദർ ആ സെയിം ഇപ്പോൾ നമ്മൾ ചെയ്ത ആളുടെ തന്നെ ലാക്ടേറ്റിംഗ് മദറിൻ്റെ ചെയ്യാണ്. ഇവിടെ ആധാർ നമ്പർ ഫോൺ നമ്പറൊക്കെ വെരിഫൈഡ് ആണ്. അവിടെ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് റൗണ്ട് ചെയ്തിട്ട് നമുക്ക് നേരത്തെ പോലെ തന്നെ EKYC അതേപോലെ FRSും ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രൊസീഡ് എടുത്ത് കറങ്ങിയിട്ട് വീണ്ടും ഒന്നുകൂടി കൊടുക്കുക. ചിലപ്പോൾ അങ്ങനെ ചില സമയത്തൊക്കെ അങ്ങനെ ഇഷ്യൂസ് വരാറുണ്ട്, അത് നോക്കണ്ട. ഒന്നും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് വന്നോളും. അപ്പോൾ നമ്മൾ ഈ ബെനിഫിഷ്യറിയുടെ ഇതേപോലെ നമുക്ക് കാണാം, അവരുടെ പേര് ആധാർ നമ്പറൊക്കെ ഉണ്ടാവും. അവിടെ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് EKYC പ്രോസസ്സിക്ക് പോകും. EKYC process ഇതേപോലെ ആധാർ നമ്പർ കറക്റ്റായിട്ട് കൊടുക്കുക. ക്യാപ്ച അടിച്ചിട്ട് നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആവും. അപ്പോൾ ആധാർ നമ്പറും ക്യാപ്ചയും തെറ്റാതെ കറക്റ്റായിട്ട് അടിക്കുക. ആധാർ നമ്പർ നമ്മൾ അടിച്ചു, അതേപോലെ ക്യാപ്ചയും ക്യാപിറ്റൽ ക്യാപിറ്റൽ സ്മോൾ സ്മോളായിട്ട് കറക്റ്റായിട്ട് തെറ്റാതെ അടിക്കുക. ഇത് രണ്ടും അടിച്ചിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ റൗണ്ട് ചെയ്തിട്ട് നമുക്ക് OTP വരും. അപ്പോൾ OTP വരുന്ന 10 മിനിറ്റ് വരെ ആ നമ്പർ ശ്രദ്ധിക്കുക. അവസാനം നാലക്കത്തുള്ള നമ്പറിലേക്കാവും പോവുക. അതായത് നിങ്ങൾ പോഷൻ ട്രാക്കർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്കല്ല പോവുക, നിങ്ങളുടെ ആധാർ ഏത് നമ്പറിലാണോ, അതായത് നിങ്ങളുടെ പറഞ്ഞ ബെനിഫിഷ്യറിയുടെ ആധാർ ഏതിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്, ആ നമ്പറിലേക്കായിരിക്കും പോവുക. ആ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ആധാർ പുതുക്കിയിട്ട് അത് ശരിയാക്കാൻ പറയണം. എന്നിട്ട് മാത്രമേ ഇത് ചെയ്യാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ ഓൾറെഡി കുട്ടിയുടെ ചെയ്തുകൊണ്ട് ആ സെയിം നമ്പറിനെയാണ് ആ കുട്ടിയുടെ അമ്മയുടെ. ഇപ്പോൾ നമ്മൾ ലാക്ടേറ്റിംഗ് മദറിൻ്റെ ആണല്ലോ ചെയ്തത്. അപ്പോൾ നമ്മൾ OTP വന്നത് അടിച്ചു കൊടുത്തു. ഇനി കണ്ടിന്യൂ അടിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരേ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ LMൻ്റെ അതേപോലെ 0 to 6 കാറ്റഗറി കുട്ടിയുടെയാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് രണ്ടും നമ്മളിപ്പോൾ ഒരുമിച്ച് ചെയ്യുന്നത്. ഇവിടെ കണ്ടിന്യൂ വരുന്നു. അതിനുശേഷം അലോ കൊടുക്കുക. അലോ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ EKYC successfully complete ചെയ്തെന്ന് മെസ്സേജ് വരും. നമ്മൾ വീണ്ടും പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ എടുക്കുക. ഇവിടെ ആക്സെപ്റ്റ് കൊടുക്കുക. ആക്സെപ്റ്റ് EKYCയുടെ ഫോട്ടോ വന്ന് ഇവിടെ ഫോട്ടോ ക്യാപ്ചർ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് വീണ്ടും ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുക്കാൻ വരും. കറക്റ്റായിട്ട് തെറ്റാതെ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുക്കുന്ന സമയത്ത് I blink അതേപോലെ സ്ട്രേറ്റ് ഫേസൊക്കെ കറക്റ്റ് ബാക്ക്ഗ്രൗണ്ടായിട്ട് തന്നെ ചെയ്യുക. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും ആ ഫോട്ടോ കറക്റ്റായിട്ട് വരും. കറക്റ്റായിട്ട് വന്നിട്ട് വെരിഫൈ ആവും. അപ്പോൾ അതിന് ഇതേപോലെ ഫോട്ടോ വെരിഫൈ ആവാൻ ഇത്തിരി ടൈം എടുക്കും. രണ്ട് ഫോട്ടോ ആദ്യം വരും. അതിനുശേഷം ഇതേപോലെ ഫോട്ടോ ആയിട്ട് മാച്ച് ആവും. അപ്പോൾ അവിടെ വെരിഫൈ ഫോട്ടോ എന്ന് കൊടുക്കുക. വെരിഫൈ ഫോട്ടോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ റൗണ്ട് ചെയ്തിട്ട് ചിലപ്പോൾ 15 വട്ടം 15 സെക്കൻഡൊക്കെ എടുക്കും. മുമ്പ് പറഞ്ഞത് കുറേ വട്ടം എടുത്തിരുന്നു. ഇപ്പോൾ അതിൽ കുറേ അധികം മാറ്റം വന്നിട്ടുണ്ട്. അത്ര ടൈം എടുക്കില്ല. മുമ്പത്തെ അപേക്ഷിച്ച് കുറേ ബെറ്ററാണ് ഈ 24.1 വേർഷനിൽ. നിങ്ങൾക്ക് ആ ടൈം കൊണ്ട് ഓൾമോസ്റ്റ് മാച്ചായി വരുന്നുണ്ട്. ചിലത് അത് പഴയ ഫോട്ടോ ഒക്കെ ആണെങ്കിൽ അങ്ങനെയാണെന്ന് വെച്ചാൽ ആധാർ മാച്ചല്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരുന്ന കേസുകളുണ്ട്. എന്നാലും അധികം വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുറേ പേർക്ക് ഇങ്ങനെ ഡിലേ വന്നിരുന്ന സാഹചര്യം വളരെയധികം മാറിയിട്ടുണ്ട്. നമുക്കിങ്ങനെ വരും, അധികം പേർക്ക് ഇങ്ങനെ വരും, your request has been successfully submitted എന്ന്. വീണ്ടും നമ്മൾ ഒന്നും ഇപ്പോൾ വെരിഫൈ ഫോട്ടോ വീണ്ടും കൊടുത്താലും കുറച്ച് നേരം ഇതന്നെയാണ് വരിക. നമ്മൾ നേരത്തെ പറഞ്ഞ കേസിൽ ഒന്നും കൂടി കാണിക്കുകയാണ്. ആ കേസ് വന്നാലും ഇങ്ങനെ വരും. പക്ഷേ ഇങ്ങനെ ഓൾറെഡി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. അതായിട്ടുണ്ടാവും. അധികം ഒരു 90-95% ആകും എന്നാണ് നമുക്ക് സ്റ്റേറ്റ് ടീമിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ അതുകൊണ്ട് അത് അധികം റെഡിയാവും. ഇത് നമുക്ക് ഇപ്പോൾ നോക്കുന്ന സമയത്ത് നമ്മൾ മുമ്പ് EKYC രണ്ട് പച്ചട്ടിക്ക് പോലെ ഫേസ് വെരിഫിക്കേഷൻ്റെ അവിടെ രണ്ട് പച്ചട്ടിക്ക് വരും. ഇപ്പോൾ കിട്ടിക്കോളണമെന്നില്ല, ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും, പക്ഷേ അത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇനി നമുക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് വേറൊരു കാറ്റഗറിയുടെ കൂടി നോക്കി നോക്കാം. അതായത് വേറെ ബെനിഫിഷ്യറി, അതായത് നമ്മളിപ്പോൾ നോക്കിയത് ലാക്ടേറ്റിംഗ് മദർ 0 to 6 ആണ്. 3 to 6 ഒരു കുട്ടിയുടെ കൂടി നോക്കി നോക്കാം. അപ്പോൾ 3 to 6 ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് എടുക്കുക. അവിടെ അമ്മയുടെ ആധാറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ആധാർ വെച്ച് നമുക്ക് വെരിഫൈ ചെയ്യുന്നത് എങ്ങനെ നോക്കി നോക്കാം. പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് അമർത്തി കഴിഞ്ഞാൽ നേരത്തെ സെയിം പ്രോസസ്സ് തന്നെ EKYC ചെയ്യുക, അത് കഴിഞ്ഞിട്ട് FRS ചെയ്യുക. ഇപ്പോൾ നമുക്ക് EYC ചെയ്യുക. അവരുടെ ആധാർ നമ്പറും കാര്യങ്ങളൊക്കെ വന്നു. പ്രൊസീഡ് അമർത്തുക. പ്രൊസീഡ് അമർത്തിയിട്ട് കറക്റ്റായിട്ട് ആധാർ നമ്പറും അതേപോലെ ക്യാപ്ച തെറ്റാതെ കറക്റ്റായിട്ട് അടിക്കുക. ആധാർ അടിച്ചു കൊടുത്തു. ഇനി ക്യാപ്ച ഇതേപോലെ കറക്റ്റ് എന്താണോ അത് കറക്റ്റ് തെറ്റാതെ അടിച്ചു കൊടുക്കുക. അതും അടിച്ചു കൊടുത്തു. അത് രണ്ടും അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് അമർത്തുക. നെക്സ്റ്റ് അമർത്തുന്ന സമയത്ത് OTP വരും. OTPയും കറക്റ്റ് തെറ്റാതെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ അമർത്തുക. താഴത്ത് കണ്ടോ പച്ച, ആ പച്ച കണ്ടിന്യൂ അമർത്തുക. കണ്ടിന്യൂ അമർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും. എന്നാലും അധികം സമയമൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല. കുറച്ച് കൂടിപ്പോയൊരു 5ഓ 10ഓ സെക്കൻഡ് വരെ എടുക്കും എല്ലാവരും പ്രോസസ്സ്. അത് കഴിഞ്ഞാൽ കൂടുതൽ ടൈമൊന്നും ഇപ്പോൾ മുമ്പത്തെ പോലെ ഇപ്പോൾ എടുക്കുന്നില്ല. അതിനുശേഷം EKYCയുടെ അലോ കൊടുക്കാൻ വരും. അലോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ EKYCയുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. അത് ഈ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ രണ്ടെണ്ണം ചെയ്ത പോലെ ഇവിടെ നമുക്ക് മെസ്സേജ് വരും, ഈ EKYC complete ആയി. നമുക്ക് പ്രൊസീഡ് ഫോട്ടോ ക്യാപ്ചർ എടുക്കുക. ഇവിടെ ആക്സെപ്റ്റ് കൊടുക്കുക.
അതപ്പോൾ ഓൾറെഡി EKYC photo വന്നിട്ടുണ്ട്. അവിടെ ക്യാപ്ചർ ഫേസ് കൊടുക്കുക. കറക്റ്റായിട്ട് ക്യാമറ പിടിച്ചിട്ട് ഈ ഐ ബ്ലിങ്കും അതേപോലെ സ്ട്രെയിറ്റ് ഫേസൊക്കെ ആയിട്ട് പിടിക്കുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ ആരെങ്കിലും വന്നാൽ പിടിക്കില്ല. അപ്പോൾ അവരുടെ അടുത്ത് പറയണം ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ സമയത്ത് വീട്ടിലൊക്കെ പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പറ്റില്ല. അപ്പോൾ അവരുടെ അടുത്തൊന്ന് കറക്റ്റ് മാറി നിന്ന് ബാക്ക്ഗ്രൗണ്ട് കറക്റ്റായിട്ട് വരണം. അതേപോലെ ഐ ബ്ലിങ്കും സ്ട്രെയിറ്റ് ഫേസൊക്കെ കറക്റ്റായിട്ട് വരണം. അത് രണ്ടും എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വരും. ഈ കറക്റ്റായിട്ട് വന്ന് നമ്മുടെ ഫോട്ടോ ആയിട്ട് മാച്ച് ആവുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും. അവിടെ പ്രോസസ്സിങ് ഇമേജ് പ്രോസസ്സ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഓൾറെഡി ഉള്ള EKYCയിലത്തെ ഫോട്ടോയും നമ്മളിപ്പോൾ എടുത്ത ഫോട്ടോയും കൂടി വെരിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടും എടുത്തു. ഇവിടെ വെരിഫൈ ഫോട്ടോ വന്നു കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കുക. വെരിഫൈ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് സമയം കൊണ്ട്, അത് ചിലപ്പോൾ അധികം സമയം എടുക്കില്ല, വളരെ പെട്ടെന്ന് തന്നെ ആവും. ആ പ്രോസസ്സ് ഒരു 15 സെക്കൻഡൊക്കെ എടുക്കുന്നുള്ളൂ. മുമ്പത്തെ പോലെ കുറച്ച് സമയം അത് ഡാറ്റാബേസിലത്തെ ഉള്ള ഡാറ്റയും നമ്മളിപ്പോൾ എടുത്ത ഡാറ്റയായിട്ട് കമ്പയർ ചെയ്യാൻ എടുക്കുന്ന സമയമുള്ളൂ. കുറേ പെട്ടെന്ന് വരുന്നില്ല. നമ്മൾ ഓൾറെഡി ഇതിൽ നമ്മളിപ്പോൾ കറക്റ്റ് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് മെസ്സേജ് വരികയാണ്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വന്നില്ലെങ്കിൽ കൂടി നാളെ നോക്കുന്ന സമയത്ത് ഓക്കെ ആയിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും ഇപ്പോൾ ഇങ്ങനെ വന്നു, your request has been successfully submitted, നേരത്തെ വന്ന അതേപോലെ ഈ കാറ്റഗറിയിലും വന്നു. അപ്പോൾ അത് ഓക്കെയാണ്, വേറെ ടെൻഷനൊന്നും വേണ്ട. നമുക്ക് ഹോം പേജിലേക്ക് പോകാം. ഹോം പേജിൽ പോയിട്ട് ഞാൻ ഇപ്പോൾ ക്ലിയർ ക്യാഷും ക്ലിയർ ഡാറ്റയൊക്കെ ഒന്ന് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ആയിട്ടുണ്ടാവും, ചിലപ്പോൾ സമയമെടുക്കാം, ചിലപ്പോൾ ഒരു ദിവസം വരെ സമയമെടുക്കാം. അപ്പോൾ ഇത് ഓക്കെ ആയിരിക്കും. വീണ്ടും ലോഗിൻ ചെയ്തിട്ട് നമ്മൾ ചെയ്ത ഒരു കാറ്റഗറിയുടെ എന്തായെന്ന് അറിയാൻ വേണ്ടി നമ്മൾ നോക്കുകയാണ്. അതായത് 6 to 3 കാറ്റഗറിയിൽ നമ്മൾ ഓൾറെഡി ചെയ്തിരുന്നല്ലോ ആ കുട്ടിയുടെ നമ്മൾ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ കാണാം, അതായത് നിങ്ങളുടെ phone number, Aadhaar number, EKYC, face verification പച്ച ടിക്ക് വന്നിട്ടുണ്ടോ. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. നമുക്ക് ഹോം പേജിൽ പോവുക. ഇതേപോലെ തന്നെ നമ്മൾ മുമ്പ് വേറൊരു ബെനിഫിഷ്യറി ചെയ്തിരുന്നു. അപ്പോൾ ആ ബെനിഫിഷ്യറി നമ്മൾ ഇതേപോലെ ഒന്ന് എടുത്ത് നോക്കുകയാണ്, എന്തായി ഇപ്പോൾ കറൻറ്റ് സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കുകയാണ്. 6 month to 3 ഇയറിൽ ഇവിടെ നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും ഫോൺ നമ്പർ, ആധാർ നമ്പറും രണ്ട് ഡബിൾ പച്ച ടിക്ക് വന്ന പോലെ EKYC face വെരിഫിക്കേഷൻ്റെ അപ്പുറത്തും രണ്ട് പച്ച ടിക്ക് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ EKYC അതേപോലെ ഫേസ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നോക്കാൻ പറ്റും. രണ്ട് പച്ച ടിക്ക് വന്നാൽ അത് രണ്ട് വെരിഫൈ ആയതുകൊണ്ട് ഓക്കെ ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. മുമ്പ് EKYC മാത്രമേ വന്നേ ഇപ്പോൾ ഈ ഫേസ് വെരിഫിക്കേഷനും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രകാരം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും FRS EKYC ഒക്കെ എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുക. Thank you.